എനിക്ക് പ്രാദേശിക നേതൃത്വമായിട്ട് സഹകരിച്ച് പോകാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഒരു കൗൺസിൽഷിപ്പ് മുഴുവനാക്കുന്ന സമയത്ത് ഉണ്ടായ പ്രശ്നങ്ങളാണ്, പരിഹരിച്ചു തന്നില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അവരുമായിട്ട് സഹകരിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ ജില്ലാ കമ്മിറ്റിക്ക് ജില്ലാ വനിതാ ലീഗിനും കൊടുത്തിട്ടുണ്ട്, ജില്ലാ മുസ്ലിം ലീഗിനും ഞാൻ എഴുതിയ കത്ത് വാട്സപ്പ് ചെയ്ത് കൊടുത്തതാ.
കോഴിക്കോട് കോർപ്പറേഷൻ മൂന്നാലിങ്കൽ ഡിവിഷനിലെ കൗൺസിലറും ഒപ്പം തന്നെ വനിതാ ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റുമായിട്ടുള്ള കെ റംലത്താണ് മുസ്ലിം ലീഗിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിക്കും വനിതാ ലീഗ് ജില്ലാ കമ്മിറ്റിക്കുമാണ് റംലത്ത് രാജി സമർപ്പിച്ചത്. ഇന്നലെ ഇവർ മത്സരിച്ച ഡിവിഷനിൽ സഫറിയെ സ്ഥാനാർത്ഥിയായി ലീഗ് നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നു. റംലത്ത് ഇവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. സ്ഥാനാർത്ഥിത്വം റംലത്ത് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അതാണ് അവരുടെ വാക്കുകളിൽ നിന്നും പ്രകടമാകുന്നത്. പ്രാദേശിക നേതൃത്വം തന്നെ പൂർണ്ണമായും അവഗണിച്ചു എന്നാണ് റംലത്ത് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞത്.
പ്രാദേശിക നേതൃത്വം എന്നോട് ഒരു കാര്യത്തിലും സഹകരിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മത്സരിക്കുമ്പോൾ പാർട്ടിനെ സംബന്ധിച്ച് സി ക്ലാസ് ആയിരുന്നു. ആ ഒരു സീറ്റ് ഞാൻ പിടിച്ചെടുത്തു കൊടുത്ത സീറ്റാണ്. ആ സീറ്റിൽ എൻ്റെ കൗൺസിലർ എന്ന പ്രവർത്തനത്തിന് പ്രാദേശിക നേതൃത്വം, പ്രത്യേകിച്ച് ഞാൻ ഉള്ള ഒരു വാർഡ് അല്ല, ഞാനുള്ള ഒരു ശാഖ കമ്മിറ്റി ഒട്ടും സഹകരിക്കാണ്ട് പോയത്. അപ്പൊ ഈ നിമിഷം വരെ ആ രീതിയിൽ തന്നെ പോണം. അപ്പൊ ആ ആളുകളുടെ കൂടെ എനിക്കൊരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്ന് നിൽക്കുന്ന ഒരാൾക്ക് എന്ന് പറയുമ്പോൾ ഇലക്ഷന്റെ പ്രവർത്തനങ്ങൾ മാറി നിൽക്കുക എന്ന് പറയാൻ പറ്റില്ല. ആ ആ ഒരു സ്ഥാനം ഒഴിവായാൽ പിന്നെ എൻ്റെ മുകളിൽ പ്രഷർ ഉണ്ടാവില്ലല്ലോ.
മൂന്നാലിങ്കൽ വാർഡ് യു ഡി എഫ് കോട്ടയെന്ന് പൊതുവെ പറയപ്പെടുന്നുവെങ്കിലും യു ഡി എഫിൻ്റെ കോട്ടയല്ല, താൻ മത്സരിച്ചപ്പോൾ പിടിച്ചെടുത്തതാണ് എന്നാണ് റംലത്ത് അവകാശം ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇത് നേരത്തെ എൽ ഡി എഫ് വിജയിച്ചു പോകുന്ന ഒരു വാർഡായിരുന്നു. എന്നാൽ താൻ മത്സരിച്ചതോടുകൂടി അത് പിടിച്ചെടുക്കാൻ സാധിച്ചു. ഇപ്പോൾ പിടിച്ചെടുത്ത ശേഷം തന്നെ മാറ്റി നിർത്തിയ ഒരു നടപടിയിൽ നീരസം പ്രകടിപ്പിക്കുകയാണ് റംലത്ത് ചെയ്യുന്നത്. റംലത്തിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ എന്തായിരിക്കുമെന്ന് അവർ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി പൂർണ്ണമായും വിട്ടുനിൽക്കാനാണ്, വിയോജിച്ച് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് മാറി നിൽക്കാനാണ് റംലത്ത് രാജി സമർപ്പിച്ചത് എന്നാണ് റംലത്തുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ മൂന്നാലിങ്കൽ വാർഡിൽ മറ്റ് ഏതെങ്കിലും പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ റംലത്ത് തുടർന്നുള്ള ദിവസങ്ങളിൽ മാത്രമാണ് വ്യക്തമാക്കുക. തൽക്കാലം മറ്റു മാധ്യമങ്ങളെയൊന്നും തന്നെ റംലത്ത് ഇതുവരെയായി കണ്ടിട്ടുമില്ല. കോഴിക്കോട് നിന്നും Riyas K M R, Kerala vision news.